ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ വന്ന നമ്മുടെ കാട്ടുതീയായിട്ടുള്ള സിജോയെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അങ്ങനെ സിജോയുടെ കല്യാണമായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സിജോയുടെ ബാച്ചിലർ പാർട്ടിക്ക് നടന്ന ചില ചില കുൽസിത പ്രവർത്തികളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കല്യാണം ഇന്നലെയായിരുന്നു. അങ്ങനെ ഭയങ്കര ആഘോഷമായിട്ടൊക്കെ കല്യാണമൊക്കെ നടന്നു. നമ്മുടെ ബിഗ് ബോസിലെ എല്ലാ താരങ്ങളും എത്തി. എക്സ്പെഷ്യലി നമ്മുടെ ഗബ്രി, ജാസ്മിൻ, നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, പിന്നെ എടുത്തു പറയേണ്ട നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ജിൻഡപ്പൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമുക്ക് കിട്ടിയ ഒരു മുത്ത് തന്നെയാണല്ലേ ജിൻഡപ്പൻ. അപ്പോൾ ജിൻഡപ്പൻ വന്നിട്ടുണ്ടായിരുന്നു. ജിൻഡപ്പനെ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജിൻഡപ്പൻ വന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അഖിൽ മാരാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നോറ മുസ്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കല്യാണമൊക്കെ ഇന്നലെ വളരെ ഗംഭീരമായിട്ടൊക്കെ നടന്നു. അതിൻ്റെ റിസപ്ഷനിൽ നടന്ന ചില കുൽസിത പ്രവൃത്തികളുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് നമുക്ക് കണ്ടിട്ട് വരാം. എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ചെറിയൊരു പകരം വീട്ടാനുണ്ട്.
പ്രവൃത്തി കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആഹാ, എന്തൊരു നല്ല പ്രവൃത്തിയല്ലേ! നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത ഒരു അസുലഭ ഒരു നിമിഷം തന്നെയാണ് നമ്മുടെ കല്യാണവും അതിൻ്റേതായിട്ടുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു വേഷത്തിലൊക്കെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും എത്ര തമാശയ്ക്കാണെങ്കിൽ പോലും ആ ഒരു രീതിയിൽ സിജോയുടെ മേത്തേക്ക് നോറ കൊണ്ട് തേക്കുന്നത് എന്തോ ക്രീമോ എന്തോ ആണ്. അത് വളരെയധികം ഒരു ചെറ്റത്തരായിപ്പോയി. കാരണം ഇതിനു മുന്നേ നോറയുടെ ബർത്ത്ഡേയുടെ സമയത്ത് ഇതുപോലെ സിജോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ നോറ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. ആയിക്കോട്ടെ, അത് സിജോയുടെ ബർത്ത്ഡേക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അതൊരിക്കലും ഇങ്ങനൊരു വിവാഹ വേദിയിൽ ചെയ്തത് അതൊരു എന്താ പറയുക, നല്ല രീതിയിലുള്ള വൃത്തികെട്ട പരിപാടിയാണ് ആ ചെയ്തത്. എനിക്കത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് പറയുന്ന പേഴ്സണലായിട്ട് സിജോയുടെ ഒന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം നമ്മുടെ ബിഗ് ബോസിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജിൻഡപ്പനെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളവരൊക്കെ തന്നെയാണ്. പിന്നെ അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അവരൊക്കെ അവരുടെ എന്താ പറയുക, അവരുടെ ആ ഒരു ലൈഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ വളരെ എന്താ പറയുക, നല്ലൊരു ദിവസം, ആ ഒരു ദിവസത്തിൽ അത്രയും ആൾക്കാരൊക്കെ നിൽക്കുക ചെയ്ത് നല്ല രീതിയിൽ അത്രയും നല്ല വസ്ത്രം ധരിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് ചെന്നിട്ട് ഇമ്മാതിരി ഒരു വൃത്തികേട് കാണിച്ച നോറയ്ക്ക് അത്ര പോലും വിവരമില്ലേ, അല്ലെ ബോധമില്ലേ എന്ന് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ നോറ അങ്ങോട്ട് ചെന്നിട്ട് ആ ഒരു ക്രീം മൊത്തം ആ ഒരു സിജോയുടെ മുഖത്തേക്കും അതുപോലെ ദേഹത്തേക്കൊക്കെ സ്യൂട്ടാ മറ്റെയാണ് ഇട്ടിരുന്നത്, അതിലേക്കൊക്കെ തേച്ച് കൊടുക്കുന്നു. അത് സത്യം പറഞ്ഞാൽ നാറിത്തരം തന്നെയാണ് കാണിച്ചത്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത വേറൊരു വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. അതായത് സ്വിമ്മിങ് പൂളിലേക്ക് തള്ളിയിടുന്നൊരു വീഡിയോ. എന്തായാലും അതുകൂടെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. കണ്ടില്ലേ, സ്വിമ്മിങ് പൂളിലേക്ക് സിജോയെ പിടിച്ച് തള്ളിയിടാൻ നോക്കിയതാണ് നമ്മുടെ നോറ. പക്ഷെ നോറയും കൂടി പിടിച്ച് തള്ളി സിജോ സ്വിമ്മിങ് പൂളിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ സിജോയും അതിലേക്ക് വീണു. അപ്പോൾ എത്രയൊക്കെ തമാശകളാവാം, എന്താ പറയുക, സന്തോഷവും കാര്യങ്ങളൊക്കെ ആവാം. പക്ഷെ ഇങ്ങനൊരു ഒരു വേദിയിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു ഫങ്ഷനിൽ അല്ലെങ്കിൽ വളരെ മംഗളകരമായിട്ട് നടക്കുന്ന ഈ ഒരു ചടങ്ങിൽ ഇമ്മാതിരി വൃത്തികേട് തറ പരിപാടി കാണിക്കാൻ ഉളുപ്പുണ്ടോയെന്ന് ഞാൻ ചോദിക്കുക അല്ലേ? ഇപ്പം നമ്മളിത് പറയുമ്പോൾ അയ്യോ നമ്മൾ വലിയ കുറ്റക്കാർ തെറ്റുകാർ, അവർ ഫ്രണ്ട്സ് അല്ലേ, അവർക്ക് എന്ത് വേണമെങ്കിലും ആകാം, ആയിക്കോട്ടെ. പക്ഷെ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേക്കും നമ്മളതെടുത്ത് വെച്ച് പ്രതികരിക്കും. കാരണം ഇപ്പോൾ അവിടെ നിന്ന ചിലപ്പോൾ ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാർക്കൊക്കെ അതൊരു എൻജോയ്മെൻ്റായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഈ പറയുന്ന സിജോയുടെ അച്ഛനും അമ്മയൊക്കെ അവരൊക്കെ സാധാരണ ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഒരു പക്ഷേ അവർക്കതൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നായിരിക്കാം. അവർക്കൊന്നും ഒരു പക്ഷേ, എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, എന്തായാലും ഒരു പക്ഷേ അവർക്കൊന്നും അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം ആ ഒരു കല്യാണ പയ്യനാണ്, ആ പയ്യൻ്റെ ദേഹത്തേക്ക് ക്രീം തേക്കുന്നു, പിന്നീട് അവനെ വെള്ളത്തിൽ, അതായത് സ്വിമ്മിങ് പൂളിലേക്ക് തള്ളിയിടാൻ നോക്കുന്നു, തള്ളിയിടുന്നു. അതൊക്കെ വളരെയധികം ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തി തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാം. കാരണം ഒരു പക്ഷേ നോറയോട് ഇങ്ങനെ ചെയ്തത്, നോറയുടെ ബർത്ത്ഡേയുടെ ആ ഒരു ഫംഗ്ഷനിൽ ഇതുപോലെ സിജോ ചെയ്തത് കൊണ്ടായിരിക്കാം നോറയും തിരിച്ച് ഇതുപോലെ ചെയ്തത്. പക്ഷേ ആ ഒരു ഫംഗ്ഷൻ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ സിജോയുടെ മാരേജ് ഫംഗ്ഷനാണ്. അപ്പോൾ അത് തന്നെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു വാല്യൂ കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ സിജോയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നോറ ഇത് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, അത് അവർ അങ്ങോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു മംഗളകർമ്മം അല്ലെങ്കിൽ ഈ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തത് വളരെയധികം ഒരു നാണം കെട്ട ഒരു തറ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ബിഗ് ബോസിലൂടെ നമുക്ക് നോറയുടെയൊക്കെ ഏകദേശം സ്വഭാവം കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ആ ഒരു വ്യക്തി ഇമ്മാതിരി ഒരു വൃത്തികേട് ഒരു കല്യാണ ഫംഗ്ഷനിൽ വന്നിട്ട് അതും കല്യാണ ചെറുക്കനോട് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറ്റത്തരം തന്നെയാണ്. ഇനിയിപ്പോൾ അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവർക്ക് ചിലരൊക്കെ അത് കണ്ട് വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും, അവരുടെ ബന്ധുക്കളായിട്ട്, ഇപ്പോൾ ആ പെണ്ണിൻ്റെ ബന്ധുക്കളായിട്ട് അല്ലെങ്കിൽ ചെറുക്കൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊന്നും ഒരു പക്ഷേ ഇത് 100% അവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. എന്തായാലും വളരെയധികം മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ കല്യാണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണല്ലേ. അപ്പോൾ ആ ഒരു ആ ഒരു വേദിയിൽ തന്നെ ഇമ്മാതിരി വൃത്തികേടുകളും പേക്കൂത്തുകളും ഒക്കെ കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു ഇത്രയും മംഗളകരമായിട്ടുള്ള ആ ഒരു സമയത്ത് തന്നെ അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ഇമ്മാതിരി വൃത്തികേടുകൾ കാണിച്ച നോറയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നോറ കാണിച്ചത് ചെറ്റത്തരമല്ലേ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.